ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമാണ് മധ്യകാല ഇന്ത്യ സമൂഹം വിഭവം വിനിമയം. ഹിന്ദുസ്ഥാൻ അത്ഭുതമുളവാക്കുന്ന ഭൂഭാഗമാണ്. മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് തികച്ചും വിഭിന്നമാണ്. ഇവിടത്തെ പർവ്വതങ്ങൾ, നദികൾ, കാടുകൾ, മരുഭൂമികൾ എല്ലാം വ്യത്യസ്തമാണ്. ഇവിടത്തെ മൃഗങ്ങൾ, ചെടികൾ, ജനങ്ങൾ, ഭാഷകൾ, മഴ, കാറ്റ് എല്ലാം വൈവിധ്യമാർന്നവയാണ്. മുഗൾ ചക്രവർത്തി ബാബറിൻ്റെ ഓർമ്മക്കുറിപ്പായ ബാബർനാമയിൽ നിന്നുള്ള ഭാഗമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വായിച്ചത്. ഇന്ത്യയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം? ഇന്ത്യയിലെ വൈവിധ്യങ്ങളും വിഭവങ്ങളുമാണ് ബാബർ വിശദീകരിക്കുന്നത്. ഈ വൈവിധ്യങ്ങളെയും വിഭവസമൃദ്ധിയുമാണ് സഞ്ചാരികളെ മധ്യകാല ഇന്ത്യയിലേക്ക് ആകർഷിച്ചത്. അക്കാലത്ത് സാമൂഹിക സാമ്പത്തികാവസ്ഥ മനസ്സിലാക്കുന്നതിന് അവരുടെ സഞ്ചാരക്കുറിപ്പുകൾ സഹായിക്കുന്നു. കൃഷിയും കൈത്തൊഴിലും. ധാന്യങ്ങൾ കൃഷി ചെയ്യുന്നതിനും കന്നുകാലികളെ മേയ്ക്കുന്നതിനും ഭരണാധികാരികൾക്ക് ഭൂമിക്കരവും മേച്ചിൽക്കരവും കൊടുക്കണം. ഇങ്ങനെ ഇതുപോലെ തന്നെ കച്ചവട വരുമാനങ്ങളിൽ നിന്ന് നികുതി അടയ്ക്കണം. വരുമാനത്തിൻ്റെ നൂറിൽ ഒരു ഭാഗം, അല്ല സോറി, ആറിൽ ഒരു ഭാഗം നാടിൻ്റെ സംരക്ഷണത്തിനായി ഉപയോഗിക്കേണ്ടതാണ്. അൽ ബറൂനി. മധ്യേഷ്യയിൽ നിന്ന് ഇന്ത്യയിലെത്തിയ അൽ ബറൂനി എന്ന സഞ്ചാരിയുടെ വിവരണങ്ങളിൽ നിന്നുള്ള ഭാഗമാണ് ഇപ്പോൾ വായിച്ചിരിക്കുന്നത്. അൽ ബറൂനിയുടെ വിവരങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള തൊഴിലുകളും നികുതികളും ഏതൊക്കെയാണ്? ഇപ്പോൾ കച്ചവട വരുമാനം, കന്നുകാലികളെ വളർത്തൽ എല്ലാം ഒക്കെയാണ് ആ കാലത്തെ തൊഴിലുകൾ. അതിൽ നിന്ന് ലഭിക്കുന്ന 6% നികുതി അടക്കണം. 6% വരുമാനത്തിൻ്റെ ആറിലൊരു ഭാഗം നാടിൻ്റെ സംരക്ഷണത്തിനായി നികുതി അടക്കേണ്ടി വരുന്നുണ്ട്. മധ്യകാല ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. പരുത്തി, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, നീലം, കരിമ്പ് തുടങ്ങിയവയായിരുന്നു അക്കാലത്തെ പ്രധാന വിളകൾ. കൃഷിക്ക് അനുയോജ്യമായതും എന്നാൽ കൃഷി ഇറക്കാത്തതുമായ ഭൂമി അക്കാലത്ത് ഇന്ത്യയിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇത്തരം ഭൂമിയിൽ ആദ്യമായി കൃഷി ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഉടമസ്ഥാവകാശം ലഭിച്ചിരുന്നു. ഇപ്രകാരം കൃഷിഭൂമിയുടെ ഉടമാവകാശം നേടാൻ ഉത്സാഹശീലരായ കർഷകർ ശ്രമിച്ചു. കാർഷിക പുരോഗതിക്കായി ഭരണാധികാരികൾ സ്വീകരിച്ച നടപടികൾ ശ്രദ്ധിക്കൂ. ജലസേചന സൗകര്യങ്ങൾ ഒരുക്കി, വിത്തുകൾ വിതരണം ചെയ്തു, നികുതി ഇളവുകൾ നൽകി. മധ്യകാലഘട്ടത്തിൽ ഉദ്യോഗസ്ഥർക്ക് വേതനമായി ഭൂമി പതിച്ചു കൊടുത്തു. ഈ സമ്പ്രദായം സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ ഇക്ത എന്നും മുഗൾ കാലഘട്ടത്തിൽ ജാഗിർദാരി എന്നും അറിയപ്പെട്ടു. ഇപ്പോൾ മധ്യകാലഘട്ടത്തിലെ ഉദ്യോഗസ്ഥർക്ക് വേതനമായി ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ ഇക്ത എന്നും മുഗൾ കാലഘട്ടത്തിൽ ജാഗിർദാരി എന്നും പറയുന്നു.
കൃഷിയോടൊപ്പം കാർഷികോപകരണങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല തൊഴിലുകളും ഗ്രാമങ്ങളിൽ നിലനിന്നിരുന്നു. അതിലൊന്നാണ് ലോഹപ്പണി. മറ്റൊന്ന് നെയ്ത്ത്. നെയ്ത്തും മറ്റൊരു കൈത്തൊഴിലായിരുന്നു. പട്ടണങ്ങളിലെ പ്രധാന തൊഴിൽ. ഗ്രാമീണ ജനത ഉൽപ്പാദിപ്പിച്ച പരുത്തിയും നീലവും പട്ടുനൂലും നെയ്ത്ത് വ്യവസായത്തെ ശക്തമാക്കി. ഇന്ത്യൻ നെയ്ത്തുകാർ വ്യത്യസ്ത ഗുണത്തിലും നിറത്തിലുമുള്ള വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. പട്ട്, പരുത്തി, കമ്പിളി എന്നിവ കൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങൾ അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു. തുണി നെയ്ത്തിന് പുതിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. നൂൽ നൂൽക്കാനുള്ള ചർക്കയും നെയ്ത്തിനുള്ള തറികളും അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു. തുണികളിൽ ചായം മുക്കുന്നതിന് നീലവും നിറക്കൂട്ടുകളും ഉപയോഗിച്ചു. ഇന്ത്യൻ തുണിത്തരങ്ങൾ ലോകപ്രശസ്തി നേടി. നഗരങ്ങളും വാണിജ്യവും. വിജയനഗരം എന്ന മഹാനഗരി കീഴ്ക്കാം തൂക്കായ മലനിരകൾക്കരികിലാണ്. നഗരത്തിൽ ആകർഷകമായ ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ട്. സമ്പൽ സമൃദ്ധിയുടെയും കേദാരമായ ഈ നഗരത്തിലെ അങ്ങാടികളെല്ലാം വിലപിടിച്ച വസ്തുക്കളെ കൊണ്ട് നിറഞ്ഞവയാണ്. നിക്കോള കോണ്ടി. ഇന്ത്യയിലെത്തിയ ഇറ്റാലിയൻ സഞ്ചാരിയായ നിക്കോള കോണ്ടി വിജയനഗരത്തെക്കുറിച്ച് നൽകിയ വിവരണമാണ് ഇത്. കാർഷിക രംഗത്തെ പുരോഗതി വാണിജ്യം അഭിവൃദ്ധിപ്പെടുത്താനുള്ള സാഹചര്യമൊരുക്കി. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ, തുണിത്തരങ്ങൾ, തുകൽ, രത്നങ്ങൾ, ചന്ദനം, ലോഹങ്ങൾ, മുത്ത്, ആനക്കൊമ്പ് തുടങ്ങിയവ പുറംനാടുകളിൽ പ്രിയമുള്ള വിഭവങ്ങളായിരുന്നു. ഈ വിഭവങ്ങളാണ് വ്യാപാരികളെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി കച്ചവടക്കാർ മധ്യകാലത്ത് ഇന്ത്യയിലെത്തി. ഇന്ത്യയുമായി വ്യാപാരം നടത്തിയ പുറംനാട്ടുകാർ ആരെല്ലാമായിരുന്നു എന്ന് നോക്കാം. ചൈനക്കാർ, അറബികൾ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. ഇപ്പോൾ വലിയ ജനസംഖ്യയും നിറഞ്ഞ സമ്പത്തുമുള്ള നഗരങ്ങളാണ് ഇന്ത്യയിലുള്ളത്. നഗരങ്ങളുടെ തെരുവോരങ്ങൾ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ കമ്പോളങ്ങളാണ്. വർണ്ണാഭമായ പട്ടണങ്ങളാണ് ഡൽഹിയും ദൗലത്താബാദും. അപ്പോൾ ഇബ്നു ബത്തൂത്ത ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സഞ്ചാരക്കുറിപ്പിൽ എഴുതിയതാണിത്. അടുത്തത് റാൽഫ് ഫിച്ച് ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ആഗ്രയും ഫത്തേപൂർ സിക്രിയും അഹമ്മദാബാദും ലോകത്തു തന്നെ വലിയ നഗരമായ ലണ്ടനേക്കാൾ വലുതാണ്. ഡൽഹിയാവട്ടെ വലുതും സമ്പന്നവുമായ നഗരവും. അപ്പോൾ ഈ പാഠത്തിൽ തന്നെ നമ്മൾ ഒരുപാട് സഞ്ചാരികളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. സഞ്ചാരികളും അവർ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതും പഠിച്ചിട്ടുണ്ട്. ഈ സഞ്ചാരികളെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കാം. ആദ്യമായി ബാബർനാമയല്ല, അൽബറൂണി. അൽബറൂണി ഒരു ചരിത്രകാരനാണ്, അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചു. മറ്റൊന്ന് നിക്കോള കോണ്ടി, പിന്നെ ഇബ്നു ബത്തൂത്ത, റാൽഫ് ഫിച്ച്. സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച മൊറോക്കോ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയും മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷ് സഞ്ചാരിയായ റാൽഫ് ഫിച്ചും ഇന്ത്യയിലെ നഗരങ്ങളെക്കുറിച്ച് നൽകിയ വിവരങ്ങൾ നമ്മൾ വായിച്ചല്ലോ. അവയിൽ നിന്നും അക്കാലത്തെ നഗരങ്ങളെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് ലഭിച്ചത്? അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ അത് ചർച്ച ചെയ്യുക. അപ്പോൾ ഇന്ത്യയിൽ കാർഷിക പുരോഗതി, നെയ്ത്ത് എന്നിവയ്ക്കൊക്കെ പ്രാധാന്യമുണ്ടായിരുന്നു. മറ്റൊന്ന്, സാമ്പത്തികമായി ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന നഗരങ്ങളായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഉൽപ്പാദന കേന്ദ്രങ്ങളെയും ചന്തകളെയും കേന്ദ്രീകരിച്ചാണ് നഗരങ്ങൾ വളർന്നു വന്നത്. ഇത്തരത്തിൽ വളർന്നു വന്ന നഗരങ്ങളാണ് ധാക്ക, പെയ്ത്താൻ, കാഞ്ചീപുരം, ഉറയൂർ, മധുര തുടങ്ങിയവ. കൈത്തൊഴിലുകാർ, വ്യാപാരികൾ, ഉദ്യോഗസ്ഥർ, പരിചാരകർ, അടിമകൾ തുടങ്ങിയവയായിരുന്നു നഗരവാസികൾ. ഇപ്പോൾ മധ്യകാല ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതാണെന്ന് നോക്കാം. കോഴിക്കോട്, കൊച്ചി, കൊല്ലം. മറ്റൊന്ന് തഞ്ചാവൂർ, ഉറയൂർ, മഹാബലിപുരം, കാഞ്ചീപുരം, ഹംപി, പെയ്ത്താൻ, സൂറത്ത്, അഹമ്മദാബാദ്, ഡൽഹി, ആഗ്ര, മുർഷിദാബാദ്, കൽക്കത്ത, ധാക്ക. അപ്പോൾ എന്നിവയെല്ലാം മധ്യകാല ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ അടുത്ത ഒരു ചരിത്രകാരനാണ് ബർണിയർ. ബർണിയർ ഇന്ത്യയെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. കാർഖാനകൾ പ്രവർത്തിക്കുന്ന വലിയ മുറികൾ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ഒരു മുറിയിൽ മേൽനോട്ടക്കാരനു കീഴിൽ ചിത്രത്തുന്നൽ നടത്തുന്നവരെ കാണാം. മറ്റൊന്നിൽ സ്വർണ്ണപ്പണിയെടുക്കുന്നവരെയും. ചായം പൂശുന്നവരും ചെരുപ്പുണ്ടാക്കുന്നവരും വെവ്വേറെ മുറികളിൽ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബർണിയർ എന്ന ഫ്രഞ്ച് സഞ്ചാരി തൊഴിൽ കേന്ദ്രങ്ങളെയും തൊഴിൽ വിഭവങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതാണിത്. അടുത്തതായി ജനജീവിതം. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരിയായ ടവർണിയർ ഇന്ത്യയിലെ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് വിവരിക്കുന്നത് ശ്രദ്ധിക്കൂ. അടുത്ത ഒരു ചരിത്രകാരനാണ് ടവർണിയർ. ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങളിലെയും ജനങ്ങളുടെയും ജീവിത രീതിക്കും വസ്ത്രധാരണത്തിനും ഭക്ഷണ രീതിക്കും കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ആവശ്യത്തിലേറെ വർണ്ണപ്പൊലിമയുള്ള വസ്ത്രം ധരിക്കുന്നവരെയും നാമമാത്രമായ വസ്ത്രം ധരിക്കുന്നവരെയും ഇവിടെ കണ്ടു. അപ്പോൾ ഈ വിവരണത്തിൽ നിന്നും അന്നത്തെ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങൾ ലഭിച്ചു? സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വങ്ങൾ അക്കാലത്ത് ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നു. അവ എന്തൊക്കെയായിരുന്നുവെന്ന് നോക്കാം. ജാതി, ഉദ്യോഗം, സമ്പത്ത് തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയാണ് സാമൂഹിക പദവികൾ നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉയർന്ന സാമൂഹിക പദവി അനുഭവിച്ചു.
കൈത്തൊഴിലുകളിലും കൃഷിയിലും ഏർപ്പെട്ടിരുന്നവർ സമൂഹത്തിലെ താഴെ തട്ടിലുള്ളവരായിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. സതി, ശൈശവ വിവാഹം തുടങ്ങിയ അനാചാരങ്ങൾ അന്ന് നിലനിന്നിരുന്നു. അടുത്തതായി വിജ്ഞാന കേന്ദ്രമായ ഇന്ത്യ. അടുത്ത ഒരു ചരിത്രകാരനാണ് അമീർ ഖുസ്രു. നമ്മൾ ഇന്ത്യക്കാർക്ക് ഏത് ഭാഷയിലും സംസാരിക്കാനാകും. എന്നാൽ മറ്റുള്ളവർക്ക് നമ്മുടെ ഭാഷ വഴങ്ങാൻ ബുദ്ധിമുട്ടാണ്. വിജ്ഞാന സമ്പാദനത്തിന് മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർ പോകുന്നില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇന്ത്യയിലേക്ക് വരികയാണ്. ചതുരംഗം, പഞ്ചതന്ത്ര കഥകൾ, സംഖ്യാശാസ്ത്രം എന്നിവ ലോകത്തിന് ഇന്ത്യ നൽകിയ സംഭാവനകളാണ്. അപ്പോൾ സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കവിയായ അമീർ ഖുസ്രുവിൻ്റെ വാക്കുകളാണിവ. ഇന്ത്യയുടെ വിജ്ഞാന പുരോഗതിയെക്കുറിച്ച് ഇതിൽ നിന്ന് എന്തെല്ലാം മനസ്സിലാക്കാം? നളന്ദ സർവകലാശാലയെക്കുറിച്ച് മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ആറാം ക്ലാസ്സിൽ നമ്മൾ നളന്ദ സർവകലാശാലയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മധ്യകാല ഇന്ത്യയിലും നിരവധി വിദ്യാകേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ വിദ്യാകേന്ദ്രങ്ങളിൽ അറിവ് തേടിയെത്തി. ബനാറസ്, ആഗ്ര, ലാഹോർ, കാഞ്ചി, മധുര, ഡൽഹി എന്നിവിടങ്ങളിലെ വിദ്യാകേന്ദ്രങ്ങൾ ഇവയിൽ ശ്രദ്ധേയമായിരുന്നു. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ വിജ്ഞാന ശാഖകൾ അക്കാലത്ത് പുരോഗതി നേടി. ഭാസ്കരാചാര്യർ രചിച്ച ലീലാവതി ശ്രദ്ധേയമായ ഗണിതശാസ്ത്ര ഗ്രന്ഥമായിരുന്നു. നിരവധി കൃതികൾ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്യപ്പെട്ടു. ജയ്പൂർ, ഡൽഹി, ഉജ്ജയിൻ, ബനാറസ് എന്നിവിടങ്ങളിൽ വാനനിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞ സുൽത്താനറ്റ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കവി അമീർ ഖുസ്രുവിൻ്റെ വാക്കുകളാണിവ എന്ന് പറഞ്ഞ് വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ത്യയുടെ വിജ്ഞാന പുരോഗതിയെക്കുറിച്ച് ഇതിൽ നിന്നും എന്തെല്ലാം മനസ്സിലാക്കാമെന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ വിജ്ഞാന പുരോഗതി എന്ന് വെച്ചാൽ ഇന്ത്യക്കാർ ഏത് ഭാഷയിലും സംസാരിക്കാനാകും. എന്നാലും ഇന്ത്യയുടെ ഭാഷ മറ്റുള്ളവർക്ക് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വിജ്ഞാന സമ്പാദനത്തിന് മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർ പോകുന്നില്ല. നേരെ മറിച്ച് ഇന്ത്യയിലേക്ക് മറ്റുള്ള രാജ്യക്കാർ കച്ചവടത്തിനായും വിജ്ഞാനത്തിനായും വരികയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ചതുരംഗം, പഞ്ചതന്ത്ര കഥകൾ, സംഖ്യാശാസ്ത്രം എന്നിവയൊക്കെ ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങൾക്ക് നൽകിയ സംഭാവനകളാണ്. അടുത്തതായി ഈ പാഠത്തിൻ്റെ സംഗ്രഹം. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് വന്ന സഞ്ചാരികളുടെ കുറിപ്പുകൾ ആ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ തരുന്നു. കച്ചവടത്തിനായി നിരവധി വിദേശികൾ മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് വന്നു. കാർഷിക വാണിജ്യ പുരോഗതിക്ക് വേണ്ട സഹായങ്ങൾ ഭരണാധികാരികൾ ചെയ്തു കൊടുത്തു. മധ്യകാലഘട്ടത്തിൽ കൈത്തൊഴിലും കച്ചവട കേന്ദ്രങ്ങളും വളർന്നു വന്നു. മുഗൾ രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും കൊട്ടാരങ്ങളിലേക്കുള്ള വസ്തുക്കൾ നിർമ്മിച്ച് വിതരണം ചെയ്തിരുന്ന കേന്ദ്രങ്ങളായിരുന്നു കാർഖാനകൾ. മധ്യകാലഘട്ടത്തിൽ സാമൂഹിക സാമ്പത്തിക അസമത്വം നിലനിന്നിരുന്നു. ഇന്ത്യ സാമ്പത്തിക പുരോഗതിക്കൊപ്പം വിജ്ഞാന പുരോഗതിയും കൈവരിച്ചു.
ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമാണ് മധ്യകാല ഇന്ത്യ.